മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ സുൽത്താൻ ബത്തേരി ഭദ്രാസനാധിപനായിരിക്കുന്ന അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ ബർന്നബാസ് തിരുമേനി, ഭദ്രാസന സെക്രട്ടറി ആദരണീയനായ ബേബി ജോണച്ചൻ, കൗൺസിൽ അംഗങ്ങളെ, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളെ, വാത്സല്യമുള്ള എന്റെ വൈദിക ശ്രേഷ്ഠരെ, വിശ്വാസികളുടെ സമൂഹമേ, സുൽത്താൻ ബത്തേരി ഭദ്രാസനം മലങ്കര ഓർത്തഡോക്സ് സഭയിലെ അനുഗ്രഹിക്കപ്പെട്ട ഭദ്രാസനമാണ്. സഭയോടും പിതാക്കന്മാരോടും വൈദികരോടും സ്നേഹവും കരുതലുമുള്ള വിശ്വാസികളാണ് അവിടെയുള്ളത്. നമ്മുടെ വൈദികരുടെയും വിശ്വാസികളുടെയും സ്നേഹം അനുഭവിച്ച് ആ ഭദ്രാസനത്തിൽ കഴിഞ്ഞ 13 വർഷക്കാലം ദൈവകൃപയിൽ ആശ്രയിക്കുവാൻ ദൈവം എന്നെ ഇടയാക്കി. ഭദ്രാസനം രൂപം കൊണ്ടിട്ട് ഇപ്പോൾ 40 വർഷങ്ങൾ പൂർത്തിയാക്കുന്നു. ഭദ്രാസനത്തിന്റെ ഈ റൂബി ജൂബിലിയോടനുബന്ധിച്ച് പുതിയൊരു പ്രോജക്റ്റ് ആരംഭിക്കുന്നു എന്ന് അറിഞ്ഞതിൽ ദൈവത്തെ മഹത്വപ്പെടുകയും സന്തോഷിക്കുകയും ചെയ്യുന്നു. വൈത്തിരി നിർമ്മലഗിരി ഓർത്തഡോക്സ് റിട്രീറ്റ് സെന്റർ ശിലാസ്ഥാപനത്തിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. സഭയ്ക്കും സഭാമക്കൾക്കും ഇതുവഴിയായി ഏറെ പ്രയോജനം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവം ഏവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.